Modi Shah हो बर्बाद, हो बर्बाद, हो बर्बाद। मोदी शाह हो बर्बाद, हो बर्बाद, हो बर्बाद।
मैं तो राजनीति में हरा के दिखा arvind kejriwal. ईडी मोदी दोनों भ्रष्ट है। इलेक्टोरल बॉन्ड ये आम आदमी पार्टी की
जिंदाबाद, इंकलाब जिंदाबाद, L D F जिंदाबाद, L D F जिंदाबाद।
ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കി. ബി ജെ പിക്ക് രാഷ്ട്രീയ പ്രതിരോധമുയർത്താൻ പ്രയത്നിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ് ജാമ്യാപേക്ഷയും തള്ളി ഇ ഡി കസ്റ്റഡിയിൽ നിൽക്കുന്നത്. ഡൽഹി മദ്യനയ കേസിൽ ഇ ഡി എടുത്ത നടപടിയിൽ രാഷ്ട്രീയ വേട്ട ആരോപിച്ച് ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണി സമരമുഖത്തുമാണ്. നടക്കുന്നത് പ്രതിപക്ഷ വേട്ടയാടൽ തന്നെയാണോ? കോടതിയും ജാമ്യം തള്ളിയതോടെ മദ്യക്കച്ചവടത്തിനായി നൂറ് കോടി കൈപ്പറ്റിയതിന്റെ വാദങ്ങൾ ഇ ഡി നിരത്തുന്നതോടെ ആം ആദ്മി പാർട്ടിയുടെയും ഇന്ത്യ മുന്നണിയുടെയും പ്രതിരോധങ്ങൾ ദുർബലമാകുകയല്ലേ? നടക്കുന്നത് അഴിമതിക്കെതിരായ നീക്കമോ അതോ ജനാധിപത്യത്തെ വേട്ടയാടലോ? ഗൾഫ് എയ്റ്റീൻ പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. പ്രവാസ ലോകം എങ്ങനെ ചിന്തിക്കുന്നു? സ്വാഗതം. ഇൻകാസ് ഭാരവാഹി കോൺഗ്രസിന്റെ അനുഭാവി അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി, ഒപ്പം ബി ജെ പിയുടെ എൻ ആർ ഐ സെൽ ഭാരവാഹി രമേശ് മാണിക്കോത്ത്, സി പി എം അനുഭാവി അനീഷ് മണ്ണാർക്കാട് എന്നിവരാണ് ഗൾഫ് എയ്റ്റീനൊപ്പം ഇന്ന് ചേരുന്നത്. മൂന്ന് പേർക്കും പാനലിലേക്ക് സ്വാഗതം. ആദ്യം അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി, ലോകത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഒന്ന് നടക്കുന്ന രാജ്യമാണ്. അതിന് തൊട്ടു മുൻപ് പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഇത്തരം ഒരു നടപടിക്ക് വിധേയനാകുക, ഇത് ലോകം എങ്ങനെയാണ് കാണുന്നത്? സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടക്കുന്ന ഈ ടൈമിംഗ്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നിലുള്ള ഈ ടൈമിംഗ്, അതുകൊണ്ട് തന്നെ ഇത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് നടക്കുന്നത് എന്നൊരു തോന്നൽ പ്രവാസ ലോകത്തുണ്ടോ?
തീർച്ചയായിട്ടും ലോകത്തിലെ തന്നെ മാതൃകയായിട്ടുള്ള ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിൽ ജനങ്ങളുടെ ശക്തി എന്താണെന്ന് തെളിയിക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ഇലക്ഷന് തൊട്ടു മുമ്പേ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ ജനാധിപത്യ വിരുദ്ധവും ജനാധിപത്യത്തിന്റെ മരണ മണി മുഴക്കുന്നതുമാണ് എന്നുള്ളതിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം കണ്ട് വിറളി പിടിച്ചിട്ടുള്ള മോദിയുടെയും അമിത്ഷാ കൂട്ടുകെട്ടിന്റെ ഒരു ഒരു ആസൂത്രിത നീക്കമാണ് എന്നുള്ളത് മുൻപ് തന്നെ നമുക്ക് തെളിഞ്ഞതാണ്. രാഹുൽ ഗാന്ധിയെ എം പി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിക്കൊണ്ട് കോടതി വിധി വിധിയുടെ അടിസ്ഥാനത്തിൽ വലിയ ചർച്ചകൾ നടത്തി സുപ്രീം കോടതി ഇടപെട്ട് അത് പുനഃസ്ഥാപിച്ചത് മുതൽ തുടങ്ങുന്നതല്ല, ഇവർ ഭരണത്തിൽ കേറിയ കേറിയത് മുതൽ ഇ ഡിയെ ഉപയോഗിച്ചും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വേട്ടയാടൽ തുടരുകയാണ്. ഇവിടെ കെജ്രിവാളിന്റെ കാര്യത്തിൽ മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട പ്രതിപക്ഷമായ കോൺഗ്രസിനെ ഇല്ലാതാക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയ അലോസരപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ജെ എം എം നേതാവ് ഹേമന്ത് സോറനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ, എം പി സ്ഥാനം അയോഗ്യയാക്കിക്കൊണ്ട് മുഫ്തി മൊഹിദിയെ പുറത്താക്കാനുള്ള ശ്രമം നടത്തിയത്, അങ്ങനെ തുടങ്ങി ഏഴ് ലോകസഭാ മണ്ഡലമുള്ള ഡൽഹിയിൽ ബി ജെ പിയുടെ ആറ് സിറ്റിംഗ് എം പിമാർ മത്സരിക്കാതെ പുതുമുഖങ്ങളെ കൊണ്ടുവരുമ്പോൾ അവിടെ കെജ്രിവാളിന്റെയും എ പി പി കോൺഗ്രസിന്റെയും എൻ ഡി എ മുന്നണിക്ക് മുൻതൂക്കം ലഭിക്കും എന്ന് കണ്ടപ്പോൾ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആസൂത്രിത നീക്കമാണ് ഇത്. ജനാധിപത്യ വിരുദ്ധമാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ മരണ മൊഴിയാണ് ഇവിടെ കാണുന്നത്. മരണമണി മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഏതൊക്കെ രീതിയിൽ ഏത് മീഡിയയൊക്കെ കാശ് കൊടുത്തെടുത്ത് എങ്ങനെയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളുടെയും മതേതര മുന്നണികൾക്കു എതിരെയുമുള്ള കടുത്ത ഫാസിസം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇതിന് ജനങ്ങൾ മറുപടി പറയും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ജുഡീഷ്യറിയും
ഓക്കെ, ഞാൻ തിരികെ എത്താം താങ്കളിലേക്ക്. അനീഷ് മണ്ണാർക്കാട്, പ്രവാസ ലോകത്ത് നിന്ന് ആ രീതിയിലുള്ള ഒരു തോന്നൽ തന്നെ വിലയിരുത്തപ്പെടുന്നു എന്ന് അഡ്വക്കേറ്റ് ഹാഷിർ തൈക്കണ്ടി പറഞ്ഞു നിർത്തുമ്പോൾ ഇ ഡി അന്വേഷണം നേടുന്ന കേരളത്തിലെ നേതാക്കൾക്ക് വരെ ഇത് മുന്നറിയിപ്പായി മാറും എന്നുള്ള വാക്കുകൾ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ട്. ഇന്ന് കെജ്രിവാൾ ആണെങ്കിൽ നാളെ അതാരുമാകും. അത്തരം ഒരു ജനാധിപത്യ അനിശ്ചിതത്വത്തിലൂടെ ഇന്നത്തെ രാഷ്ട്രീയം കടന്നു പോകുന്നുണ്ട് എന്നൊരു വിലയിരുത്തൽ കൂടിയുണ്ടോ പ്രവാസ ലോകത്ത്?
തീർച്ചയായും തീർച്ചയായും അത്തരത്തിൽ തന്നെ ആളുകൾ വിലയിരുത്തി പോവുകയാണ്. ഓരോ ഇന്ത്യക്കാരനും അത്തരത്തിൽ തന്നെ ഈ കാര്യത്തെ കാണുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്പത്തിമൂന്ന് ഇഞ്ചിന്റെ നെഞ്ചളവിന്റെ കണക്കുമൊക്കെ പറഞ്ഞുകൊണ്ട് ഭീരുവായ ഒരു ഭരണാധികാരി തനിക്കെതിരെ ഉയരുന്ന പ്രതിപക്ഷ ശബ്ദങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ ഏറ്റവും ഹീനമായ രീതിയിൽ, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഭരണഘടനാ വിരുദ്ധമായി പോലും ഇത്തരം നടത്തുന്ന കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ തോൽവി, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലെ തന്റെ എതിരാളികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള, പ്രതിപക്ഷത്തെ പോലും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും വിലയിരുത്തുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട, മാപ്പുസാക്ഷിയാക്കപ്പെട്ട പി ശരത്ചന്ദ്ര റെഡ്ഡിയെ കുറിച്ചുള്ള വാർത്തകളാണ്. അദ്ദേഹത്തെ രണ്ട് തവണ ഇ ഡി ചോദ്യം ചെയ്യുമ്പോഴും അദ്ദേഹം സാക്ഷി അദ്ദേഹം കെജ്രിവാളിനെതിരെ യാതൊരു രീതിയിലുള്ള മൊഴിയും കൊടുക്കുന്നില്ല. മൂന്നാമത്തെ തവണ അദ്ദേഹത്തെ സാക്ഷിയായി ചോദ്യം ചെയ്യാൻ വിളിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ ജയിലിലടക്കുകയാണ്. അദ്ദേഹത്തെ ജയിലിലടച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചാം തീയതിയാണ്. പത്താം തീയതി അഞ്ച് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് സംഭാവനയായി നൽകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇ ഡിയുടെ കസ്റ്റഡിയിൽ നിരന്തരമായി ജാമ്യാപേക്ഷ തള്ളുന്ന സ്ഥിതി ഉണ്ടാവുന്നു. അദ്ദേഹത്തെ കൊണ്ട് ഇ ഡി എന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലുള്ള മൊഴിയെ കെജ്രിവാളിനെതിരെ എഴുതി വാങ്ങുന്നു. ആ എഴുതി വാങ്ങിയ ആൾ തന്നെ ഏതാണ്ട് അഞ്ചു ദിവസങ്ങൾക്ക് ശേഷം അഞ്ചു കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് സംഭാവനയായി നൽകുന്നു. അദ്ദേഹത്തിന്റെ കമ്പനി ആയിട്ടുള്ള അരബിന്ദോ ഫാർമ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ നവംബർ ഇരുപത്തിയൊന്നാം തീയതി ബി ജെ പിക്ക് സംഭാവനയായി നൽകുകയാണ്. ഏറ്റവും വലിയ കൊള്ള, രാജ്യത്തെ കോർപ്പറേറ്റുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള അഴിമതി പണം വാങ്ങി ഈ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെട്ട് നിൽക്കുന്ന ബി ജെ പി കെജ്രിവാളിനെ പോലുള്ള ഒരു നേതാവിനെ, അല്ലെങ്കിൽ ജനാധിപത്യപരമായി ഒരു പ്രതിപക്ഷത്ത് ഒരു നേതൃത്വപരമായി നിൽക്കുന്ന ഒരു നേതാവിനെ ഇല്ലാതാക്കാൻ വേണ്ടി, കേരള ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമാണ്. അത് ഇപ്പൊ തുടങ്ങിയതല്ല, അത് സ്റ്റാലിനെതിരെയുണ്ട്, അത് തോമസ് ഐസക്കിനെ നിരന്തരമായി ഇ ഡിയെ കൊണ്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ട്, അതുപോലെ ഹേമന്ത് സോറനെതിരായിട്ടുണ്ട്. എല്ലാ പ്രതിപക്ഷത്തെ, ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷത്ത് നിൽക്കുന്ന കക്ഷികൾക്കുമെതിരായി ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. അവരെ എല്ലാ രീതിയിലും ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ഏകാധിപതിയെ പോലെ, ഒരു ഫാസിസ്റ്റിനെ പോലെ ഇന്ത്യ ഭരിക്കാമെന്നാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഈ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ചെറുത്തുനിൽപ്പായിരിക്കും. അതിന് വലിയ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Okay okay right. Ramesh Manikkoth, അഴിമതി ഉണ്ടെങ്കിൽ അന്വേഷണം നടക്കണം, അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഈ നടപടികൾ നടത്തുന്ന ടൈമിംഗ് ആണ് പ്രശ്നം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതിന് ശേഷമുള്ള നടപടിയാണ്, അതിനുശേഷം ആ നടപടിയിലേക്ക് കടക്കാമായിരുന്നു. ഈ ജനാധിപത്യത്തിന്റെ ഒരു സുതാര്യതയെ പോലും പ്രവാസ ലോകത്ത് നിൽക്കുന്നവർ, രാജ്യത്തിന് പുറത്ത് നിൽക്കുന്നവർ സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും?
നമസ്തേ. ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം അണ്ണാ ഹസാരെ നടത്തിയ ലോക്പാൽ സമരത്തിലൂടെ അതിന്റെ ഗുണഫലം കൊയ്തു വന്ന നേതാവാണ്. അദ്ദേഹം ആദ്യം തെരഞ്ഞെടുപ്പിൽ വന്ന് മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ജനങ്ങൾക്കിടയിൽ വന്ന ഒരു എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ? അദ്ദേഹം വളരെ ചെറിയ വീടുകളിൽ താമസിക്കുന്നു, ചെറിയ കാറിൽ പോകുന്നു. പിന്നീടാണ് നാൽപ്പത്തിനാല് കോടി ചെലവാക്കിയിട്ട് വീടുണ്ടാക്കിയ ആളാണ്. ഇതില് അദ്ദേഹം ഈ മദ്യനയത്തിന്റെ കേസിലാണല്ലോ ഇ ഡി ചോദ്യം ചെയ്തത്. നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ സമയമായിരുന്നു. ഇത് ഇന്നലെ ഉണ്ടായ കേസല്ല വേണം, ഇത് അഞ്ചാറ് ഏഴ് മാസം മുന്നേ ഇവർക്ക് സമൻസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഴ് ഒമ്പത് തവണ അവർക്ക് സമൻസ് അയച്ചു. അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്. ഒരു സാധാരണ പൗരൻ, ഒരു ഉത്തരവാദിത്വം വഹിക്കാത്ത ഞാൻ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത ഞാൻ, ഇന്ത്യൻ ഭരണഘടന പ്രകാരമുള്ള ഒരു വില്ലേജ് ഓഫീസിൽ എനിക്കൊരു നോട്ടീസ് വന്നാൽ അതിന് മറുപടി പറയാൻ ഞാൻ പോയി അവരോട് സംസാരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോ ഒരു ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്നെക്കാട്ടും ബാധ്യതയുണ്ട്, ഒരു സാധാരണ പൗരനെക്കാട്ടും ബാധ്യതയുണ്ട്. അത് ഒൻപത് പ്രാവശ്യം വിളിച്ചിട്ടും ഞാൻ പോവില്ല, ഞാൻ ഇതിനൊക്കെ അപ്പുറമാണ്, വലിയ ആളാണ് എന്നുള്ള ധാരണ അത് ഭരണഘടനാ വിരുദ്ധമാണ്.
പക്ഷെ പോയിരുന്നെങ്കിൽ രമേശ് മാണിക്കത്ത് പോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
നമുക്കറിയാം ചാനൽ ചർച്ചയിൽ
മനീഷ് സിസോദിയ ഒന്നര വർഷമായി ജയിലിനകത്ത് കിടക്കുകയാണ്. തെളിവുകൾ എവിടെയാണ്? ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല. പോയിരുന്നെങ്കിൽ നേരത്തെ അറസ്റ്റ് ഉണ്ടാകുമായിരുന്നു. അതിനപ്പുറം എന്ത് സംഭവിക്കാനാണ്?
ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ ഇപ്പം തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ബി ജെ പി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം ആദ്യമേ പോകണമായിരുന്നു. സിസോദിയ എത്ര എത്ര കോടികൾ കോടതികളിൽ പോയി, സുപ്രീം കോടതി വരെ പോയില്ലേ? സുപ്രീം കോടതിയിലൊക്കെ ഇരിക്കുന്നവരും താഴെക്കടയിലുള്ള കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാരും ഇതൊന്നും നോക്കാതെയാണോ ഇത് കൊടുക്കുന്നത്? അപ്പൊ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ജാമ്യം പോലും കിട്ടുന്നില്ല. സിസോദിയ മാത്രമല്ല, സഞ്ജയ് സിംഗും അകത്താണ്. അപ്പൊ ഇപ്പം എന്തുകൊണ്ട് ഇവർ പോകുന്നില്ല? ഇവർക്കറിയാം ഇതിനകത്ത് ചെയ്തത് അഞ്ച് പെർസെന്റ് ഉണ്ടായിരുന്നത് പന്ത്രണ്ട് പെർസെന്റ് ആക്കി കമ്മീഷൻ മാറ്റി. കെ കവിതയുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നത്. ഇത് ഉണ്ടാക്കിയത് ബി ജെ പി അല്ല, ഇത് ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആണ് ഈ കവിതയിലൂടെ ഈ വിജയം വിവരം പുറത്തു വരുന്നതും പൊതുസമൂഹത്തിൽ കോൺഗ്രസ് ആണ് ഈ പ്രശ്നം, ഈ അഴിമതി പൊതുസമൂഹത്തിൽ കൊണ്ടുവരുന്നതും. അജയ് മാക്കന്റെ നേതൃത്വത്തിൽ അവർ ഇവർ ഇദ്ദേഹം രാജിവെക്കണമെന്ന് പോലും പറഞ്ഞ കോൺഗ്രസ്സുകാർ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി കരയുന്ന കാണുമ്പോൾ സത്യത്തിൽ സഹതാപം തോന്നുന്നു. ഇത്രയും അഞ്ച് പെർസെന്റിന് പന്ത്രണ്ട് പെർസെന്റിലേക്ക് കൂട്ടി അതിന്റെ ആറ് പെർസെന്റാണ് ഇവർ കമ്മീഷൻ അടിച്ചത്. ഇതൊന്നും ബി ജെ പി ഉണ്ടാക്കിയതല്ല, കോൺഗ്രസ് ആണ് ഇത് കൊണ്ടുവന്നത് സമൂഹത്തിൽ. അപ്പൊ ബി ജെ പിയുടെ ആസ്ഥാനമല്ല ഇവർ എ എ പിക്കാർ പോയി വളയേണ്ടത്. ഇവർ ആദ്യം പോയി വളയേണ്ടത് എ ഐ സി സി ആസ്ഥാന മന്ദിരമാണ്. കാരണം അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഈ അഴിമതി ആദ്യം പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. അതേ കോൺഗ്രസ് ആണ് ഇന്ന് കരയുന്നത്, മരണമൊഴി മുഴങ്ങി ഫാസിസം അതിന്റെ കൂടെ സി പി എമ്മും പോവുകയാണെന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് കാണുന്നത്.
അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി, ഐക്യത്തോടുകൂടി നിന്ന് ഇന്ത്യ മുന്നണി ഈ വിഷയത്തിനകത്ത് പ്രതിരോധിക്കുന്നുണ്ട്. അപ്പോഴും കോടതിയുടെ ഭാഗത്തു നിന്നുള്ള വിഷയങ്ങൾ, ഇ ഡിയുടെ വെളിപ്പെടുത്തലുകൾ, ഇതെല്ലാം വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായി മാറുകയില്ലേ? രാഷ്ട്രീയ പ്രതിരോധമാണെങ്കിൽ തന്നെ അത് എത്രയ്ക്ക് രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ കഴിയും സ്വാഭാവികമായിട്ടും?
ഇവിടെ അനീഷ് പറഞ്ഞതുപോലെ മുൻപ് പ്രതിയാക്കപ്പെട്ട ആളെ മാപ്പുസാക്ഷിയാക്കുമ്പോൾ അതിന്റെ വിശ്വാസ്യതയും അയാൾ വാങ്ങിയിട്ടുള്ള ഇലക്ട്രോൾ ബോണ്ടും ഒപ്പം തന്നെ ബി ജെ പിക്ക് കൊടുത്തുള്ള സംഭാവനയും ലോകത്തിൽ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല അഴിമതിയുടെ കാര്യത്തിൽ ഇത്ര വലിയ രീതിയിൽ അപമാനം സഹിച്ചുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് അവർണ ചർച്ചക്കെടുക്കേണ്ട വിഷയം ഇലക്ട്രോൾ ബോണ്ടിനെ കുറിച്ചാണ്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെ മുന്നോ മുന്നേറ്റം കണ്ട് വിറളി പിടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നടപടി എടുക്കുമ്പോൾ അതൊക്കെ തന്നെ ന്യായീകരിക്കുന്ന എന്റെ സുഹൃത്ത് രമേശിനെ പോലുള്ളവരെ കാണുമ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യം മരിക്കുന്നത് കാണുന്നില്ല ഇവർ. ഇവിടെ കാണ ഇവിടെ കൈ കാണുന്നതിന് മുഖ്യമന്ത്രിയെ, അതും ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. ഈ പറയുന്ന സമൻസോ ചോദ്യം ചെയ്യലോ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ആ വ്യക്തമായ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറാണെങ്കിൽ അതിനുവേണ്ടി നിയമപരമായ നടപടിയിൽ ഹൈക്കോടതിയിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കേസ് വെച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഈ അറസ്റ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണിയെയും ഒപ്പം തന്നെ പ്രതിപക്ഷത്തെയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നമ്മുടെ എത്രയോ കാലം മുമ്പുള്ള സീതാറാം എന്താണ് നമ്മുടെ മുൻകാലങ്ങളിലുള്ള എൻഫോഴ്സ്മെന്റിന്റെ അല്ലെങ്കിൽ ആദായ നികുതി അടച്ചില്ല എന്ന് പറഞ്ഞ് പതിനൊന്നോളം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന ഒരവസ്ഥ നാം കാണുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഇവർക്ക് വേണ്ട ആളുകൾ ബി ജെ പിയിലേക്ക് വന്നാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ആളുകൾക്കൊക്കെ ക്ലീൻ ചീട്ട് കൊടുക്കുന്നു. ഈ രീതിയിൽ ഇ ഡിയെയും മറ്റ് കാര്യങ്ങളെയും ഒക്കെ തന്നെ അനാവശ്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷന്റെ പ്രൊസീജിയർ പോലും ഇല്ലാതാക്കിക്കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ പുതിയ രണ്ടു പേരെ തിരഞ്ഞെടുക്കുന്നു. അഞ്ചു പേരിൽ നിന്ന് സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഒരാളെ എടുക്കേണ്ട പ്രോസസ്സ് പോലും ഇല്ലാതെ ഇന്ത്യയിലെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഇലക്ഷൻ കമ്മീഷനെ പോലും അവരുടെ ചൊൽപ്പടിക്ക് നിർത്തുന്ന രീതിയിലാണ് മോദി മുന്നോട്ട് പോകുന്നത്. എങ്കിൽ പോലും ജനങ്ങൾ ഇവർക്കെതിരെ തിരിയുമെന്ന് കണ്ടതുകൊണ്ടാണ് ഡൽഹി ഉള്ള സീറ്റും ലോകസഭയിൽ പോകുമെന്നൊക്കെ കണ്ട് എല്ലാ പുതുമുഖ സ്ഥാനാർത്ഥികളെയും വെച്ച് വെച്ചത് കൂടാതെ ഇതിൽ ഡബിൾ ഗെയിമാണ് ബി ജെ പി കളിക്കുന്നത്. ഒന്ന്, ആം ആദ്മിക്ക് ഇത്തരത്തിലുള്ള അറസ്റ്റ് വരുമ്പോൾ പഞ്ചാബിലടക്കം നമ്മുടെ സഖ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ആം ആദ്മിക്ക് കൂടുതൽ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ലഭിക്കുകയും അത് കോൺഗ്രസിന് ക്ഷീണം ചെയ്യുമെന്ന്.
അതാണ് രമേശ് മാണിക്കോത്ത് അതാണ് രമേശ് മാണിക്കോത്ത് അതിനുള്ള മറുപടി. പരാജയ ഭീതി കൊണ്ട് എന്ത് തരത്തിലും എതിരാളികളെ തോൽപ്പിക്കാം. അത് ഭയപ്പെടുത്തിയാണെങ്കിൽ, അന്വേഷണ ഏജൻസികളെ കരുവാക്കിയാണെങ്കിൽ, ഏത് തരത്തിലാണെങ്കിലും തോൽപ്പിക്കാം എന്നുള്ളത് അത് ഇവിടെ മാത്രം പ്രയോഗിക്കപ്പെടുന്ന ഒരു രീതിയല്ല. പുറത്തു നിന്നുള്ളവർ, ജനാധിപത്യത്തെ വിലയിരുത്തുന്നവർ അത് ആ തരത്തിലായിരിക്കില്ലേ കാണുക?
അല്ല, ഇതിപ്പം ആഷിഖ് ജി പറഞ്ഞതിലെ ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിന്റെ ഫണ്ട് മരവിപ്പിച്ചു. അത് കോടതി പോയിട്ട് കോടതി എന്താ പറഞ്ഞത്? എന്തുകൊണ്ട് തള്ളിയില്ല? അപ്പൊ അതിന് കാരണം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലേ അല്ലെ കോടതി അനുവദിക്കണ്ടേ? അതുപോലും തള്ളിപ്പോയി ഇന്ന്. മറ്റൊരു കാര്യം, ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ട് കോടതി ജാമ്യം കൊടുത്തില്ല. അവർ പത്ത് ദിവസം ചോദിച്ചു ഏഴ് ദിവസം മറ്റോ കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ അപ്പോൾ തന്നെ വിട്ടിട്ട് കേസ് യാതൊരുവിധ തെളിവുമില്ല, ഒരു തെളിവുമില്ലാത്ത ഒരാളെയാണ് പിടിച്ചു കൊണ്ടുവന്നെങ്കിൽ കോടതി പറഞ്ഞു വിടും. ഇവിടുത്തെ കോടതികളെല്ലാം വളരെ മോശം എന്നാണോ ഇവർക്ക് പറയാനുള്ളത്?
പക്ഷേ രമേശ്, കോടതി അവിടെ നിൽക്കട്ടെ, ഈ നടപടികളെല്ലാം ഉണ്ടാകുന്നത് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾക്ക് എതിരെ മാത്രമാകുമ്പോഴാണ്.
അപ്പൊ തെളിവുകളുണ്ടാ
ബി ജെ പിയിലെ നേതാക്കന്മാരാരും അഴിമതിയുടെ കറ പോലും പുരണ്ടിട്ടില്ല എന്ന് പറയുക, ബി ജെ പിയിലേക്ക് പാർട്ടി മാറുമ്പോൾ അതുവരെയുള്ള അഴിമതി കഥകളെല്ലാം മായ്ച്ചു കളയുക, ഇത് ഈ നടപടിയും വേട്ടയാടലും നടക്കുന്നത് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ മാത്രമാകുന്നതാണ് വിഷയം.
മേഡം, അത് ഒരാൾ ഒരു ഒരു കളവ് ചെയ്ത ആള് നേരെ ഒരു അന്വേഷണം വരുമ്പോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? നിങ്ങൾ അതിൽ ഹാജരാവില്ല, പോവില്ല. ബി ജെ പിക്കാർക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, കോടതിയില്ല ഇവിടെ. നിങ്ങൾ അന്വേഷണ ഏജൻസിനെ നിങ്ങൾക്ക് വിശ്വാസമില്ല, ഓക്കെ ഫൈൻ, നോ ഇഷ്യൂ. നിങ്ങൾക്ക് കോടതിയിൽ പോയി കൂടെ? ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവിന്റെ പേരിൽ അഴിമതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പോവാം, ആരെങ്കിലും തടസ്സപ്പെടുത്തുവോ?
അനീഷ് മണ്ണാർക്കാട്, കോടതിയുടെ ജുഡീഷ്യറിയെ പോലും വിശ്വാസമില്ലാത്തവരാണ് പ്രതിപക്ഷ പാർട്ടികൾ എന്നൊരു എന്നൊരു ആരോപണം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ട്.
അന്വേഷണ ഏജൻസിയുടെ കാര്യം
അതായത് അനുകൂലമായിട്ടുള്ള തീരുമാനമെടുക്കുമ്പോൾ കോടതി പോലും സർക്കാരിന് പാവയായിട്ട് നിൽക്കുന്നു. അതേസമയം കോടതിയുടെ വിശുദ്ധിയെ ഉയർത്തിപ്പിടിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ എന്നൊരു ആരോപണമുണ്ട്. അത് തന്നെ ആവർത്തിക്കുന്നു രമേശ് മാണിക്കോത്ത്.
അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവർക്ക് അനുകൂലം
അല്ല അല്ല തീർച്ചയായും
അല്ല, ഞാൻ ഞാൻ ഞാൻ
മാത്രം
തീർച്ചയായും
തിരികെ ഞാൻ അനീഷിനോടാണ് ചോദിച്ചത്. അനീഷ്,
നമ്മുടെ കോടതികൾ പല സമയത്തും വരുന്ന വിധികളെ കുറിച്ചൊക്കെ നേരത്തെ നമ്മളെല്ലാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള കാര്യത്തിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല. നേരത്തെ അപർണ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ മാത്രമാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേസ് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത്തി ഒന്ന് ആളുകൾക്കെതിരെയാണ് കഴിഞ്ഞ എട്ട് വർഷം രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയാണ് കേസ് വന്നത്. അതിൽ നൂറ്റി പതിനാറ് പേരും പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാർക്കെതിരെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി നൂറ്റി ഇരുപത്തി ഒന്ന് ആളുകൾക്കെതിരെ കേസെടുത്തപ്പോ നൂറ്റി പതിനാറ് ആളുകൾക്കെതിരെയും പ്രതിപക്ഷ നേതാ നേതാക്കന്മാർക്കെതിരെയാണ് കേസ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നേരത്തെ നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയിലേക്ക് വന്നാൽ ഉടനെ ക്ലീൻ ചിറ്റ് കിട്ടുകയാണ്. ഇപ്പൊ മറ്റേ ബംഗാളിലുണ്ടായിരുന്ന മുകുൾ റോയിയെ കുറിച്ച് നമുക്കറിയാം, ഹിമന്ത ബിശ്വാസിനെ കുറിച്ചറിയാം, അജിത് പവാറിനെ കുറിച്ചറിയാം. ഇവരുടെ ഭാഗത്തേക്ക് ചെല്ലുമ്പോ അവരെല്ലാം പുണ്യവാളന്മാരായി മാറുകയാണ്. അപ്പൊ ഇത് കൃത്യമായി ഇപ്പൊ എത്ര ആളുകളെ ജയിലിലടച്ചിരിക്കുന്നു, ഏത് ആരെങ്കിലും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കണ്ടെത്തിയതിന് ശേഷം ജയിലിലടച്ചതല്ല, ഇവർ കേസെടുക്കുന്നു, ജയിലിലടക്കുന്നു. ഇനി അവര് കുറ്റക്കാരല്ലെന്ന് തെളിയിക്കുന്നത് അവരുടെ ബാധ്യതയായി മാറുകയാണ്. ഓരോ നേതാക്കന്മാരെ രാഷ്ട്രീയപരമായി കേസെടുത്ത് ജയിലിലടയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇവരുടെ ഭാഗത്ത് നടത്തുന്നു. ആ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ജനങ്ങളാണ്. ഒരുപക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത് എല്ലാ സ്ഥലത്തും ഓരോ സ്ഥലത്തും രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ടുള്ള ഇടപെടലാണ് ഉണ്ടാകുന്നത്.
ഓക്കെ, അതാണ് രമേശ് മാണിക്കോത്ത്, അതാണ് രമേശ് മാണിക്കോത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ഒരു കാര്യം ചെയ്യുക, ഓൾറെഡി ദേശീയ അന്വേഷണ ഏജൻസികളെ കരുക്കളാക്കി പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നുള്ള ഒരു ആരോപണം ഉയർത്തുന്നുണ്ട് ഇന്ത്യ മുന്നണി. അതിനിടയിൽ ഈ ഒരു നീക്കത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു തെറ്റായ തീരുമാനമായി മാറാനുള്ള സാധ്യതയില്ലേ ഡൽഹിയിലെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം?
ഇത് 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 തെരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് എട്ട് മാസം മുന്നേ കൊടുത്തോണ്ടിരിക്കുന്ന സമൻസാണ്. ഇത് അന്നേ പോകേണ്ടതായിരുന്നു ഇവര്. ഇദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ, കേജ്രിവാളിന്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ, അഴിമതി നടത്തിയിട്ടില്ല എങ്കിൽ ഇദ്ദേഹം അന്നേ പോയിട്ട് ഇത് പറയേണ്ടതായിരുന്നു, ഇതാ ഞാൻ വന്നിരിക്കുന്നു, എന്ത് അന്വേഷണത്തിനും. ഇയാൾ ഇദ്ദേഹം പറയുന്നില്ലേ ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. അപ്പൊ അദ്ദേഹത്തിന് ഉറപ്പുണ്ട് ജയിലിൽ കിടക്കേണ്ടി വരുന്നു. ഞാൻ വേറൊരു കാര്യം പറയാം. ഈ നരേന്ദ്രമോദി ഇവിടെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇവരുടെ കോൺഗ്രസിന്റെ അന്വേഷണ ഏജൻസിയിലെ കൊണ്ടുപോയി പത്ത് മണിക്കൂർ പിടിച്ച് ചോദ്യം ചെയ്ത് ഞങ്ങൾ എന്തെങ്കിലും കുറ്റം പറഞ്ഞു? കോൺഗ്രസിന്റെ അത് വേട്ടയാടലാണ്, അതാണ് ഇതാണ്. അത് ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിനെ സഹകരിക്കുക എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളതാണ്. അത് ഏത് പൗരനും, അത് മുഖ്യമന്ത്രിയായാലും ശരി പ്രധാനമന്ത്രി, അത് ചെയ്യണം. അത് ചെയ്യാതെ ഒളിച്ചു കളി നടത്തിയിട്ട് ഇപ്പൊ അവസാന ഘട്ടത്തിൽ ഒൻപത് സമൻസിന് ശേഷം അറസ്റ്റ് നടക്കുമ്പോൾ കരഞ്ഞുകൊണ്ടോ ബഹളം വെച്ചുകൊണ്ടോ കാര്യമില്ല. നിയമത്തിനെ നിയമപരമായി തന്നെ നേരിടണം. അത് ഗുണ്ടായിസം കൊണ്ട് നേരിട്ടാൽ പ്രത്യേകത
ഓക്കെ, ഹാഷിഖ് തൈക്കണ്ടി, ഹാഷിഖ് തൈക്കണ്ടി അതിന്റെ മറുപടി പറഞ്ഞോളൂ.
രമേശ് പറയുന്നത് കേട്ടാ തോന്നും ഇത് കുറ്റം ചെയ്ത ആളുകളെയൊക്കെ വളരെ സത്യസന്ധമായി ഇവരിങ്ങനെ നിയമപരമായി നേരിടുകയാണ്. കൊടകര എന്ന കേരളത്തില് ഒരു കുഴൽപ്പണ കേസുണ്ട്, നാൽപ്പത്തൊന്ന് കോടിയുടെ കുഴൽപ്പണ കേസ്. അത് കേരള പോലീസ് കേസെടുക്കുകയും ആ കേസിന്റെ ഡീറ്റെയിൽ കൊടുത്തപ്പോൾ ഇന്ന് ആദായ നികുതി വകുപ്പിന്റെ ഡയറക്ടർ ജനറൽ പറയാണ് അതിനെക്കുറിച്ച് അറിവില്ല എന്നുള്ളത്. അപ്പൊ അവർക്ക് വേണ്ട കേസുകൾ ഒതുക്കാനും പ്രത്യേകിച്ച് സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാരെയൊക്കെ പേടിപ്പിച്ചുകൊണ്ട് അവരുടെ പരിധിയിൽ വരുത്താനും ഒക്കെയുള്ള കാര്യങ്ങളാണ് കേരളത്തിലടക്കം കാണുന്നത് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇവർക്ക് ആവശ്യമുള്ള പ്രതിപക്ഷ ഐക്യം കണ്ട് ഇന്ത്യ മുന്നണി മുന്നോട്ട് വരുമ്പോൾ അവർക്കൊക്കെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് എങ്ങനെ കൂച്ചുവിലങ്ങിടാം എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണിത്.
ഓക്കെ
ഇതെങ്ങനെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഏതൊക്കെ രീതിയിൽ പറഞ്ഞാലും ജനാധിപത്യത്തിന്റെ മരണം മുഴ മുഴക്കിക്കൊണ്ടുള്ള കാര്യമാണ്.
ഓക്കെ രമേശ് രമേശ് മാണിക്കോത്ത് മറുപടിയിലേക്ക്.
ദില്ലിയിലാണെങ്കിൽ സി എ റിപ്പോർട്ട് പോലുള്ള
ആ അതിനൊരു കാര്യം പറയാനുള്ളത്, ശ്രീ ആഷിഖ് പറഞ്ഞു പ്രതിപക്ഷ നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് കേസെടുക്കുക. ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആരെങ്കിലും കേസെടുത്തോ? കേരളത്തിലെ K P C C president സുധാകരനെതിരെ ആരെങ്കിലും കേസെടുത്തോ? അപ്പൊ തെറ്റ് ചെയ്തവർക്കെതിരെ മാത്രമല്ലേ കേസെടുക്കുന്നുള്ളൂ, അല്ലാത്തവർക്കെതിരെ എവിടെയാ കേസെടുക്കുന്നത്? അപ്പൊ ഈ രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ച് ജനങ്ങളെ വെറുതെ വഞ്ചിതരാക്കുക, ജനങ്ങളെ പറ്റിക്കരുത്. ജനങ്ങളെ മുന്നിൽ പറയാനുള്ളത് പറയാ, എന്താണെന്നുള്ളത് കാര്യങ്ങൾ പറയാ എന്നല്ലാതെ ഈ രീതിയിൽ അത് ബി ജെ പി ആണ്, ഇ ഡി ആണ്, സി ബി I ആണ്, ദേശീയ അന്വേഷണ ഏജൻസികളാണ്. ഈ രീതിയിൽ വേറൊരു കാര്യം എനിക്ക് ആഷിഖിയോട് ചോദിക്കാനുള്ളത്, ഭീഷണിപ്പെടുത്തിയിട്ടും മറ്റുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രി, രണ്ടു പ്രാവശ്യമായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്? കെ കരുണാകരന്റെ മകൾ പത്മജ എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവരെ കൊണ്ടുവന്നിരിക്കുന്നത്?
നമ്മൾ നമ്മൾ എ കെ ആന്റണിയുടെ മകൻ എന്നുള്ള നിലയിലല്ലാതെ യാതൊരു വാല്യൂ ഇല്ലാത്ത ഒരു പയ്യന്റെ കാര്യം കൊണ്ട് ചർച്ചക്ക് പോലും എടുക്കല്ലേ, ഒരു കാര്യമില്ല. വെറുതെ അവിടെ പത്തനംതിട്ടയിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ അന്തസ്സും നിങ്ങളുടെ ആ ഒരു തോൽവിയും പാത്രത്വവും കാണിക്കുന്നതാണ് ഈ പറയുന്ന ആന്റണിയുടെ മകനെയൊക്കെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ.
ഓക്കെ, ഞാൻ ഞാൻ ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അനീഷ് മണ്ണാർക്കാട്, ഒരു കാര്യം ഉറപ്പാണ്, ഒരു വലിയ ക്രൗഡ് പുള്ളറാണ് അഴിക്കുള്ളിലായിരിക്കുന്നത്.
അതൊന്ന് ചർച്ച ചെയ്ത്
സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ശക്തനായിട്ടുള്ള ഒരു നേതാവിന്റെ അസാന്നിധ്യം ഉണ്ടാകും. അത് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് തന്നെ ഉണ്ടാകും. അതല്ലാതെ ഈ രാഷ്ട്രീയ പ്രതിരോധം ഉയർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി ഈ ഒരു വിഷയം മുന്നിൽ കണ്ടുകൊണ്ട് ഐക്യത്തോടുകൂടി കൂടുതൽ ശക്തമാകുകയാണോ ഉണ്ടാവുക, അതോ ദുർബലപ്പെടുകയാണോ? എന്തിനായിരിക്കും സാധ്യത?
തീർച്ചയായും ഈ ഒരു അറസ്റ്റോട് കൂടി ഒരുപക്ഷെ ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ അറസ്റ്റുകൾ അവസാനിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഇനിയും ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ, സ്ഥാനാർത്ഥികളായ ആളുകൾക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ, പല മുഖ്യമന്ത്രിമാർക്കെതിരെയൊക്കെ ഇവരുടെ ഇവ ഇവരുടെ നിങ്ങൾ സംസാരിച്ചപ്പോ ഞാനൊന്നും പറഞ്ഞില്ല, പറഞ്ഞത് തിരിച്ചു പറയാനില്ലാഞ്ഞിട്ടല്ലായിരുന്നു.
കേരളത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള അറസ്റ്റുകളൊക്കെ ഇനിയും, അറസ്റ്റ് നാടകങ്ങളൊക്കെ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ഇതെന്താണെന്ന് കൃത്യമായി മനസ്സിലായി. ഏഴായിരം കോടിയിലധികം കള്ളപ്പണം വെളുപ്പിച്ചെടുത്ത സ്വന്തം പോക്കറ്റിലാക്കിയ ഒരു രാഷ്ട്രീയ പാർട്ടി, ഏഴായിരം കോടി ഏഴായിരം കോടിയുടെ അഴിമതി പണം കൈയിടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ബാക്കിയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ തുറന്നു കാണിക്കപ്പെടുന്നത്. ഏഴായിരം കോടിയോളം കള്ളപ്പണം വാങ്ങിയിട്ടുള്ള, അഴിമതി പണം കയ്യിൽ വെച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയെല്ലാം
അപർണാജി,
ഉം ഉം തരാം.
ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചർച്ചയാകാൻ വേണ്ടി പോകുന്നത്.
അപർണാജിന്റെ മറുപടി.
ഏഴായിരം കോടിയോളം രൂപ വിവിധ കോർപ്പറേറ്റുകൾ കോർപ്പറേറ്റുകളിൽ നിന്ന്
Okay okay Ramesh Manikkoth, electoral bond ഇല്ലാതാകുന്ന വിഷയമല്ല, ചുരുങ്ങിയ ചുരുങ്ങിയ സമയത്തിൽ പറഞ്ഞ അവസാനിപ്പിച്ചു. ഇലക്ട്രൽ ബോണ്ട് ഇല്ലാതാകുന്ന വിഷയമല്ല.
അതെ, ഇലക്ട്രൽ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് വിഷയമാണ് അദ്ദേഹം പറയുന്നത്.
ഉം പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഏഴായിരം കോടി ബി ജെ പി. അതെ, അത് അതൊരു നിയമപ്രകാരം പാർലമെന്റിൽ പാസാക്കിയ ഒരു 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 സംവിധാനമാണ്. അതിലൂടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാങ്ങിച്ചിട്ടുണ്ട്.
ഗുണ്ടാപ്പിരിവാണ്, ഗുണ്ടാപ്പിരിവ്.
സി പി എമ്മിന് കിട്ടിയിട്ടില്ല. കാരണം നാല് ശതമാനം വോട്ടിൽ കുറവാണ് കിട്ടിയത്.
അല്ലല്ലല്ല, ഇത് ഇത് അന്വേഷണ ഏജൻസികളെ വെച്ചിട്ടുള്ള ഗുണ്ടാപ്പിരിവാണ്,
അതുകൊണ്ടാണ് ഇവർ പുറത്താക്കിയത്. അപ്പൊ ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനം കള്ളപ്പണത്തിലാണെന്ന് ഞാൻ പറയേണ്ടി വരും. ഇവരെവിടെ നിന്ന് പൈസ ഉണ്ടാക്കി? ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് എങ്ങനെയാണ്?
ഗുണ്ടാപ്പിരിവാണ്. അന്വേഷണ ഏജൻസികളെ ഇ ഡിയെയും സി ബി ഐയെയും വെച്ചിട്ടുള്ള ഗുണ്ടാപ്പിരിവാണ്.
കള്ളപ്പണം വാങ്ങിച്ചാണോ? അത് ഇവരുടെ വരവ് ചെലവ് ഇവർ കാണിക്കട്ടെ. ഇവരുടെ സി പി എമ്മിന്റെ വരവ് ചെലവ് കണക്ക് ഇവർ കാണിക്കട്ടെ. എങ്ങനെയാണ് ഇവർ മുന്നോട്ട് പോയത്? ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഇലക്ട്രൽ ബോണ്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാങ്ങിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വാങ്ങുന്നത്, ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്.
നിങ്ങൾ സംസാരിക്കല്ല, ഞാൻ സംസാരിക്കണം, നിങ്ങൾ സംസാരിക്കല്ല. എന്നെ തടസ്സപ്പെടുത്തിയതാ, എന്നെ തടസ്സപ്പെടുത്തിയ നിങ്ങൾ മിണ്ടാതിരിക്ക്, നിങ്ങൾ മിണ്ടാതിരിക്ക്.
ഞങ്ങൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്.
നിങ്ങൾ കള്ളപ്പണം വാങ്ങിച്ചിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ഞാൻ പറയും.
ആ ഞങ്ങൾ കള്ളപ്പണം വാങ്ങിയിട്ടല്ല, ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ബക്കറ്റ് എടുത്ത് ഇറങ്ങിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് നാല് ശതമാനത്തിൽ കുറവാണ് വോട്ട്.
ഞങ്ങൾ ഞങ്ങൾ അണികളടുത്ത് വാങ്ങിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ഇതേ പ്രസംഗിക്കല്ല.
ഒരു കോർപ്പറേറ്റുകളടുത്തും പൈസ വാങ്ങാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് C P I M.
നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വരവ് ചെലവ് കാണിക്ക്,
ഓക്കെ, വിഷയം
C P I M
പൊതുജന മധ്യത്തിൽ കാണിക്കും നിങ്ങൾ ഞങ്ങൾ സത്യസന്ധരാണെന്ന് കാണിക്കുന്നത്.
ഇലക്ട്രൽ ബോണ്ടിലേക്ക് കടക്കാൻ കടക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് പ്രധാനമായിട്ടും.
ഏഴായിരം കോടി വാങ്ങിയ കള്ളന്മാരുടെ പാർട്ടിയാണ്
ആ
യെസ്
ബി ജെ പി.
വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
യെസ് കേജ്രിവാളിന്റെ അറസ്റ്റ് ഏത് തരത്തിൽ പ്രവാസ ലോകം കാണുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ കള്ളപ്പണം വാങ്ങിച്ചു, നിങ്ങൾക്ക് ബോണ്ട് കിട്ടിയിട്ടില്ല.
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയിലേക്കാണോ തെരഞ്ഞെടുപ്പിന് മുൻപ് കടന്നത് എന്ന ചോദ്യം കൂടിയായിരുന്നു. അതിൽ പ്രവാസ ലോകത്തെ ആശങ്കകൾ കൂടി ഇതിനകത്ത് പങ്കുവെക്കുക കൂടിയായിരുന്നു. അതിൽ സമയപരിമിതി കൊണ്ടാണ് വീണ്ടും കടക്കാൻ കഴിയാത്തത്. വളരെയധികം നന്ദി അനീഷ് മണ്ണാർക്കാട്, രമേശ് മാണിക്കോത്തൊപ്പം അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി ഈ ചർച്ചയ്ക്കൊപ്പം ചേർന്നതിന്. ഏതായാലും ഗൾഫ് എയ്റ്റീൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.